രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കേശവ് ജി കൈമൾ അനുസ്മരണവും നോവലിസ്റ്റ് ടി. കെ. ഗംഗാധരന് സ്വീകരണവും നടന്നു. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ ജനിച്ച് തൃക്കണാമതിലകത്ത് താമസമുറപ്പിച്ച് കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക, സാഹിത്യ, ചലച്ചിത്ര രംഗങ്ങളിൽ വേരുറപ്പിച്ച കേശവ് ജി കൈമളിന്റെ അനുസ്മരണ സമ്മേളനം കൊടുങ്ങല്ലൂരിൽ കേശവ് ജി കൈമൾ സ്മൃതി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്. സ്മൃതി കേന്ദ്രം പ്രസിഡന്റും ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി.എസ്. സീതി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
തിരക്കഥയല്ല അദ്ദേഹം എഴുതിയിരുന്നത്, തിരക്കഥയാണോ? തിരക്കഥ എഴുതിയിരുന്നു. നേരത്തെ ഇവിടെ അനുസരിച്ച പോലെ ഏത് മേഖലയാണെന്ന് പറയാത്ത രീതിയിൽ സമസ്ത മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി, സർവോപരി ഒരു മനുഷ്യസ്നേഹി. മനുഷ്യസ്നേഹി എന്ന് പറയുമ്പോൾ ചില വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ ഈ ജഡ്ജ്മെന്റിനൊക്കെ പോകുമ്പോൾ ഞാൻ രജിത് മാഷൊക്കെ പുള്ളിയായിട്ട് ഏറ്റുമുട്ടാറുണ്ട്. അത് വേറെ വിഷയം. അത് പുള്ളിയുടേതായ ചില വീക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏറ്റവും ടോപ്പായിട്ട് നിശ്ചയിക്കുന്നതായിരിക്കുമല്ലോ പുള്ളി കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ ചില സംഭാവനകളുണ്ടെങ്കിൽ അത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റെന്ന് പറഞ്ഞ പോലെ അങ്ങനെ പെട്ടെന്ന് അസ്തമിച്ച് പോലാണ് പതിവ്. അപ്പോൾ അങ്ങനെ എല്ലാ നിലയ്ക്കും അതുപോലെ തന്നെ നല്ലൊരു മനുഷ്യസ്നേഹി, സംസ്കാര സാഹിതി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കലാ സാംസ്കാരിക വിഭാഗമായിട്ട് സംസ്കാര സാഹിതിയുടെ വളരെ ഉന്നതനായിട്ടുള്ളൊരു ഭാരവാഹി, ഒക്കെ അങ്ങനെ ഒരുപാട് തുറകളിൽ നിറഞ്ഞു നിന്നിരുന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം നമ്മളെല്ലാം ഓർക്കുന്നു. മാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ ഇദ്ദേഹത്തിൻ്റെ ഡേ ഏതാണ്ട് 2 ദിവസം മുമ്പായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഡേയിലിരിക്കാൻ നമുക്ക് പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊന്നും അനുസ്മരിക്കുക. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ അധ്യാപക വിദ്യാർത്ഥികളായിട്ട്, ടിടിസിക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ DLEഡിന് പഠിക്കുന്ന കുട്ടികളായിട്ട് നമ്മുടെ ടി.കെ.
സാംസ്കാരിക സമ്മേളനം നോവലിസ്റ്റ് ടി. കെ. ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞതുപോലെ ഒരു തരം പ്രത്യേക വ്യക്തിത്വം, കലാപരമായ മേന്മ കൊണ്ട് അത് അർഹിക്കുന്ന സ്ഥാനങ്ങൾക്ക് മാത്രമേ മാർക്കിടാവൂ എന്നുള്ളൊരു ശാഠ്യം തീർച്ചയായിട്ടും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ സാഹിത്യപരമായ കെൽപ്പ് കൊണ്ടാണ്, അല്ലാതെ ആ മാർക്കിടാനുള്ള വൈമുഖ്യം കൊണ്ടല്ല. ഏതൊരു സാഹിത്യകൃതി ഇപ്പോൾ ലേഖനമായിരുന്നാലും ചെറുകഥകളായിരുന്നാലും കവിതകളായിരുന്നാലും അതിൻ്റെ നിൽപ്പ്, അതിൻ്റെ നിലനിൽപ്പ് അതിൻ്റെ സാഹിത്യപരമായ മേന്മ കൊണ്ടാണെന്ന് നല്ല അറിവുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളെക്കാൾ ഉപരിയായിട്ട് ചിന്തിക്കുകയും അതിനെ മാർക്കിടുകയും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്.
സ്മൃതി കേന്ദ്രം സെക്രട്ടറി വി.ആർ. രഞ്ജിത്ത് ആമുഖ പ്രഭാഷണം നടത്തി. ഓൾ കേരള അഡ്വക്കേറ്റ് ഫോറം സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സർക്കാർ വനമിത്ര അവാർഡ് ജേതാവ് വി.കെ. ശ്രീധരൻ, ഈ വർഷത്തെ കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കുള്ള അവാർഡ് നേടിയ നോവലിസ്റ്റ് ടി.കെ. ഗംഗാധരനെ ഉപഹാരം നൽകി ആദരിച്ചു.
സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ ഉണ്ണികൃഷ്ണൻ കിഴുത്താണി മുഖ്യാതിഥിയായ ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി.ജി. പാർത്ഥസാരഥി, കേശവ് ജി കൈമളിന്റെ കൃതി ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷ ചെയ്ത എൻ കലാധരൻ, ഹരി തേജസ്, കേരള പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന secretary T M. Kunjumoideen, Changanassery NSS college മുൻ ചരിത്ര വിഭാഗം മേധാവി professor K Ajitha, P Bhaskaran foundation general secretary C S. Thilakan, ഗ്രന്ഥകാരൻ ബഷീർ വടക്കൻ, ഗാനരചയിതാവ് അശോകൻ പൂത്തോട്ട്, വി.എം. രഞ്ജൻ എന്നിവർ സംസാരിച്ചു. ലോകം സൈക്കിളിൽ ചുറ്റി സഞ്ചരിച്ച സഞ്ചാര സാഹിത്യകാരൻ എ.കെ.എ. റഹ്മാൻ, ഗ്രന്ഥകാരനും സംഘാടകനുമായ കലാനിലയം ജബ്ബാരി, തേജസ് പുരുഷോത്തമൻ, മുൻ സ്പീക്കറും സാമൂഹ്യ പരിഷ്കർത്താവുമായ പരേതനായ കെ.എം. സീതി സാഹിബിന്റെ പൗത്രനും പി.എ. സീതി മാസ്റ്ററുടെ സഹോദരനുമായ പി.എ. മുഹമ്മദ് നിസാർ, അഴീക്കോട് ഗ്രാമീണ വായനശാല, നേതാജി യൂത്ത് സെന്റർ എന്നിവയുടെ സജീവ ഭാരവാഹിയായിരുന്ന മതിലകത്ത് വീട്ടിൽ കോപ്പന്റെ പറമ്പിൽ യഹിയ എന്നിവരെ യോഗം അനുസ്മരിച്ചു. എ.എം. അബ്ദുൽ കരീം, കെ.എച്ച്. ശശികുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു.